നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായതിനു പിന്നാലെ ബീഹാറിലെ RJD നേതാവ് തേജസ്വി യാദവ് BJP ഉന്നമിട്ട് ചില പരിഹാസങ്ങൾ തൊടുത്തുവിട്ടു. BJPയുടെ 400-ക്ക് മേലെ സിനിമ ആദ്യ ദിവസം തന്നെ സൂപ്പർ ഫ്ലോപ്പായി എന്നാണ് തേജസ്വി പറഞ്ഞത്. ഇത്തവണ ബീഹാറിൽ നിന്ന് ഞെട്ടിക്കുന്ന ഫലങ്ങൾ വരും. ആദ്യഘട്ടത്തിലെ 4 സീറ്റുകളും മഹാഗഡ്ബന്ധൻ ജയിക്കും. ബീഹാറിലെ ജനങ്ങൾ BJPയെ പാഠം പഠിപ്പിക്കും. 2014-ലും 2019-ലും മോദിജി നടത്തിയ വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടില്ല. ആളുകൾ പ്രസ്താവനകളും വ്യാജ വാഗ്ദാനങ്ങളും കേട്ട് മടുത്തുവെന്നും തേജസ്വി പറഞ്ഞു. ബീഹാറിലെ 4 സീറ്റുകളിൽ 48.50% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ ഇത് 54%. 2019-ൽ 61.88% രേഖപ്പെടുത്തിയ ഉത്തരാഖണ്ഡിൽ 54.06% മാത്രം. ഉത്തരേന്ത്യൻ മേഖലകളിൽ മുൻ തെരഞ്ഞെടുപ്പുകൾ പോലെ ആവേശം പ്രകടമാകാത്തത് BJPക്ക് ആശങ്കയുണ്ടാക്കുന്നുവെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തരംഗം ദൃശ്യമാകുന്നില്ല എന്ന റിപ്പോർട്ടുകൾ വന്നതോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ BJP നേതാക്കൾ യോഗം ചേർന്നു. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടന്ന 102 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പിൽ 62.4% പോളിംഗ് നിരക്ക്. അന്തിമ കണക്കുകളിൽ 65% വരെയാകാം. 2019-ൽ 69.43% പോളിംഗ്. 5 ശതമാനത്തോളം വ്യത്യാസം വന്നേക്കാം. ഇതാണ് നേതാക്കളെ ആശങ്കപ്പെടുത്തുന്നത്. ഇന്നലെ രാത്രി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം പശ്ചിമ ബംഗാളിലാണ് ഉയർന്ന പോളിംഗ്, 77.57%. ഹിന്ദി ഹൃദയഭൂമിയിൽ മധ്യപ്രദേശും ഛത്തീസ്ഗഡും ഒഴിച്ചാൽ ബീഹാർ, UP, Rajasthan, Uttarakhand എന്നീ സംസ്ഥാനങ്ങളിൽ ആദ്യഘട്ടത്തിൽ ശരാശരിയേക്കാൾ കുറഞ്ഞ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 2019-ൽ 61.88% രേഖപ്പെടുത്തിയ ഉത്തരാഖണ്ഡിൽ ഇന്നലെയുള്ളത് 54.06% മാത്രം. രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ 25 സീറ്റുകളിലും BJP ജയിച്ചിരുന്നു. ഇത്തവണ ആദ്യഘട്ടത്തിൽ 57.95% പോളിംഗ്. UP 57.61%, Madhya Pradesh 63.33, Chhattisgarh 63.41% എന്നിങ്ങനെയാണ് കണക്ക്. ഇവിടങ്ങളിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയത് BJPക്ക് ആശ്വാസകരമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും 4 മാസം മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. BJP സ്ഥാനാർത്ഥികൾ മികച്ച പ്രകടനം നടത്തുമെന്ന് നരേന്ദ്രമോദി പ്രതീക്ഷ പ്രകടിപ്പിക്കുന്ന തമിഴ്നാട്ടിൽ 62.19% പോളിംഗാണ്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പോളിംഗ് ശതമാനം താരതമ്യേന കൂടുതലായിരുന്നു. ത്രിപുരയിലായിരുന്നു ഏറ്റവും കൂടുതൽ പോളിംഗ്, 79.90%. അസം 71.38%, മേഘാലയ 68.62%, സിക്കിം 68.06%, നാഗാലാൻഡ് 56.77%, അരുണാചൽ പ്രദേശ് 65.46% എന്നിങ്ങനെയാണ് കണക്ക്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്കുകൾ വരുമ്പോൾ ശതമാനത്തിൽ മാറ്റം വരാം. കടുത്ത ചൂട് പോളിംഗ് ശതമാനത്തെ ബാധിച്ചുവെന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്.